ആൺകുട്ടികളെ വഷളാക്കുന്നത് അമ്മമാരാണെന്ന് പറഞ്ഞാൽ വിശ്വസിക്കൂ? ശരിക്കും അത് സത്യമാണ്. കാരണം ആൺകുട്ടികളെ ഒരു പാത്രമെടുത്ത് അടുക്കളയിലോട്ട് കൊണ്ടുവയ്ക്കാൻ പോലും സമ്മതിക്കാറില്ല. സ്വന്തമായിട്ട് വിളമ്പി കഴിക്കാറില്ല. അവന് വിളമ്പി കൊടുത്താലേ അവൻ കഴിക്കുള്ളൂ എന്നാണ് അമ്മമാർ പറയുന്നത്. അത് മാത്രമല്ല, അവനെ കൊണ്ട് ഒരു കാര്യവും ചെയ്യാറില്ല. അവനെ തുണി മടക്കി വെക്കാറില്ല. അവൻ്റെ സ്വന്തമായിട്ടുള്ള തുണി കഴുകാനായിട്ട് അല്ലെങ്കിൽ കഴുകാൻ കൊണ്ട് ഇഴത്തു പോലുമില്ല. ബെഡ്ഷീറ്റ് വിരിക്കാറില്ല. ഒരു കാര്യവും മിക്ക കുട്ടികളെയും ചെയ്യാറില്ല. ഇതിൻ്റെ പ്രധാന കാരണം അവൻ ആൺകുട്ടിയല്ലേ, അവൻ്റെ ആവശ്യമില്ലെന്നുള്ള രീതിയിലാണ്. ഇങ്ങനെ വളർത്തിയാൽ ഉണ്ടാകുന്ന പ്രശ്നം എന്താണെന്നറിയോ? കല്യാണമൊക്കെ കഴിഞ്ഞ് ഭാര്യയ്ക്ക് എന്തെങ്കിലും അസുഖം ഉണ്ടായെന്ന് കരുതിക്കോ, ഒരു മൂന്ന് ദിവസം വയ്യാതായി. അപ്പോൾ ആ സമയത്ത് എന്തെങ്കിലും വീടിന് വേണ്ടി ചെയ്തു കൊടുത്താൽ അവന് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും, ചെയ്യാനൊരു മടിയായിരിക്കും. പക്ഷെ ആ ഒരു മടിയാണ് നമ്മൾ മാറ്റിയെടുക്കേണ്ടത്. ആ ഒരു മടി കാരണം എന്ത് പറ്റും? കുടുംബത്തിൽ ചെറിയ ചെറിയ സ്പാർക്ക് ഉണ്ടായി തുടങ്ങും, വലിയ വലിയ പ്രശ്നങ്ങൾ പിന്നുണ്ടാവും. അതുപോലെ ഭാര്യ ഒരു കാരണവശാലും സഹായിക്കാനോ തോന്നില്ല. കാരണം അവൻ വിചാരിക്കുന്നത് എന്താണ്? ഭാര്യയാണ് ഇതെല്ലാം ചെയ്യേണ്ടത് എന്നുള്ളൊരു തോന്നൽ. അതുപോലെയാണ് ഇപ്പോഴത്തെ പെൺകുട്ടികളെ വളർത്തുന്ന സമയത്തും ഒന്നും ചെയ്യിപ്പിക്കാതെ വളർത്തുന്ന പല അമ്മമാരുമുണ്ട്. ഒരു ഇരുപത് ഇരുപത്തിനാല് വയസ്സ് വരെ മോളെ മോളെ കുഞ്ഞേന്ന് വിളിക്കും. ഇരുപത്തി ആ കല്യാണം കഴിഞ്ഞ് പിറ്റേ ദിവസം കുട്ടി ഒരു സ്ത്രീയായിട്ട് മാറുകയാണ്, വലിയ സ്ത്രീ. ഭർത്താവിൻ്റെ കാര്യം നോക്കണം, ഭർത്താവിൻ്റെ എല്ലാ കാര്യങ്ങളും നോക്കണം, അതുപോലെ സ്വന്തം കാര്യം നോക്കണം, വീട്ടിലെ അച്ഛനുണ്ടെങ്കിൽ അച്ഛനെ നോക്കണം, ഭർത്താവിൻ്റെ അച്ഛനെ, ഭർത്താവിൻ്റെ അമ്മയെ നോക്കണം, അയൽക്കാരുടെ നോക്കണം, ആ വീടുമായിട്ട് ഇഴുകിച്ചേരണം. വലിയ പാടാണ്. കാരണം ഇങ്ങനെ ഒന്നും കുട്ടിയെ വളർത്തിയിട്ടില്ല, ഒരു കാര്യം അവരെ പഠിപ്പിച്ചിട്ടില്ല. അപ്പം അത് കാരണം വലിയ വലിയ പ്രശ്നങ്ങൾ ഇപ്പോഴത്തെ കുടുംബങ്ങളിൽ ഉണ്ടാവുന്നുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ ചെറുപ്പത്തിലെ കുട്ടികളെ അവർ ചെയ്യേണ്ട കാര്യങ്ങൾ കറക്റ്റായിട്ട് ചെയ്ത് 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 തന്നെ വളർത്താനായിട്ട് നോക്കുക. ധാരാളം ആളുകളുടെ അറിവിലേക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക.